നമസ്കാരം. ഖാബൂറ വിലായത്തിൽ ലോക്കോമോട്ടീവ് അപകടത്തിൽപ്പെട്ട ഡ്രൈവർ മരണപ്പെട്ടു. കേരളമടക്കമുള്ള വിവിധ സെക്ടറുകളിലേക്ക് കുറഞ്ഞ ടിക്കറ്റ് നിരക്കുമായി സലാം എയർ. സ്വകാര്യ മേഖലയിൽ സ്വദേശീവൽക്കരണം ശക്തമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഖബൂറ വിലായത്തിൽ ലോക്കോമോട്ടീവ് അപകടത്തിൽപ്പെട്ട് ഡ്രൈവർ മരണപ്പെട്ടതായി Civil Defence and Ambulance Authority അറിയിച്ചു. അപകടത്തെ തുടർന്ന് ലോക്കോമോട്ടീവിലും അതിൽ ഘടിപ്പിച്ച ട്രെയിലറിലും തീ പിടിക്കുകയായിരുന്നു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങൾ എത്തിയാണ് തീ അണച്ചത്. അതേസമയം അപകടത്തിൽപ്പെട്ടയാൾ ഏത് രാജ്യക്കാരനാണെന്ന് അറിവായിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം നിലവിൽ അന്വേഷണത്തിലുമാണ്. മറ്റൊരു സംഭവത്തിൽ ബഹല വിലായത്തിൽ പൊതുസൗകര്യവും ഗതാഗതവും തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഡ്രൈവിംഗ് നടത്തിയ മുപ്പത് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബഹ്ലയിലെ വിലായത്തിൽ നിന്ന് ദാഖിലിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതിന്റെ വീഡിയോ റോയൽ ഒമാൻ പോലീസ് സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. കേരളമടക്കം നിരവധി ദേശീയ അന്തർദേശീയ സെക്ടറുകളിലേക്ക് കുറഞ്ഞ ടിക്കറ്റ് നിരക്കുമായി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ. സെപ്റ്റംബർ പതിനാറ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള ദിനങ്ങളിലെ തെരഞ്ഞെടുത്ത റൂട്ടുകളിലാണ് പ്രത്യേക ആനുകൂല്യം ലഭിക്കുക. ജൂലൈ മുപ്പത്തൊന്ന് വരെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ സ്പെഷ്യൽ ഓഫർ ലഭിക്കുകയുള്ളൂ. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്കും ഇന്ത്യയിലെ മറ്റു സെക്ടറുകളായ ലക്നൗ, ഡൽഹി, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കും ഇരുപത്തഞ്ച് റിയാലാണ് നിരക്ക്. മസ്കറ്റിൽ നിന്ന് ദുഖം, സലാല, ദുബായ്, കറാച്ചി, ലാഹോർ തുടങ്ങിയ സെക്ടറുകളിലേക്ക് പത്തൊൻപത് റിയാലിനും ടിക്കറ്റ് ലഭിക്കും. ഈ ഓഫർ പ്രകാരം ഏഴ് കിലോ ഹാൻഡ് ലഗേജ് മാത്രമാകും കൊണ്ടുപോകുവാൻ സാധിക്കുക. എന്നാൽ അഞ്ച് റിയാൽ അധികം നൽകിയാൽ ഇരുപത് കിലോ ബാഗേജും കൂട്ടിച്ചേർക്കാൻ സാധിക്കും. ഉത്തര മലബാറിലെ യാത്രക്കാർക്ക് ഏറെ ആശ്വാസം പകരുന്നതാണ് സലാം എയറിന്റെ ഈ പുതിയ ഓഫർ. ഉയർന്ന ടിക്കറ്റ് നിരക്ക് കാരണം പെരുന്നാൾ, സ്കൂൾ വേനലവധി തുടങ്ങിയ സീസണിൽ പലരും നാട്ടിലേക്ക് പോയിരുന്നില്ല. കുടുംബങ്ങളുമായി കഴിയുന്നവർക്ക് നാടണയാൻ വൺ വേക്ക് മാത്രം ലക്ഷങ്ങളാണ് ടിക്കറ്റിനു വേണ്ടി നൽകേണ്ടി വന്നിരുന്നത്. ഇവർക്കെല്ലാം സലാം എയറിന്റെ നിരക്കിളവ് ആശ്വാസകരമാകുമെന്നാണ് ട്രാവൽ മേഖലയിൽ ഉള്ളവർ പറയുന്നത്. സ്വകാര്യ മേഖലയിൽ സ്വദേശീവൽക്കരണം ശക്തമാക്കാനുള്ള പദ്ധതികളുമായി തൊഴിൽ മന്ത്രാലയം. തൊഴിൽ മാർക്കറ്റിൽ സ്വദേശികൾക്ക് ചെയ്യാൻ പറ്റിയ പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് പദ്ധതിയുടെ ഭാഗമാണ്. പുതിയ ഉത്തരവ് നടപ്പിൽ വരുത്താത്ത കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും നടപടിയും ഉണ്ടാകും. തൊഴിൽ മന്ത്രാലയവും സ്വകാര്യ മേഖലാ കമ്പനികളും മറ്റും ബന്ധപ്പെട്ട അധികൃതരും സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക എന്ന് മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. തൊഴിൽ മേഖല ക്രമീകരിക്കുവാനും സ്വദേശികൾക്ക് അനുയോജ്യമായ ജോലികളിൽ പ്രവേശിക്കാനും പുതിയ നിയമം സഹായിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സർക്കാർ നിർദ്ദേശിച്ച സ്വദേശീവൽക്കരണ തോത് പാലിക്കാത്ത സ്വകാര്യ സ്ഥാപനങ്ങളുമായി രാജ്യത്തിന്റെ ഭരണ യൂണിറ്റുകളും സർക്കാർ കമ്പനികളും ഒരു ഇടപാടും ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം പുതിയ മുപ്പതിലധികം തൊഴിലുകളിൽ സ്വദേശികളിൽ അല്ലാത്തവരെ ജോലി ചെയ്യുവാനും അനുവദിക്കില്ല. അതേസമയം ഏതു തസ്തികകളാണ് ഇതെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. പാലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിന് ഐക്യം അനിവാര്യമാണെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികളുടെ അടിസ്ഥാനത്തിൽ ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ഒമാന്റെ പിന്തുണയും എടുത്തു പറഞ്ഞു. പാലസ്തീൻ ദേശീയ ഐക്യം ലക്ഷ്യമിട്ട് ഫത്ഹും ഹമാസും മറ്റ് പന്ത്രണ്ട് സംഘടനകളും ചേർന്ന് ബീജിംഗിലാണ് അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ മധ്യസ്ഥതയിൽ നടത്തിയ മൂന്ന് ദിവസം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.